വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത് വരെ തിരുവചനങ്ങൾ. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ദൈവവചന ഭാഗത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ യേശുവിൻ്റെ അമ്മ പൂർണ്ണമായും തൻ്റെ മാതൃഭാവങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. യേശു ദൈവമായിരുന്നിട്ടും പൂർണ്ണ മനുഷ്യനായിരുന്നു. ആ മനുഷ്യപുത്രൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം യഥാർത്ഥത്തിൽ മനുഷ്യ മാതാവ് തൻ്റെ മാതൃഭാവങ്ങൾ വെളിപ്പെടുത്തുകയും യൗസേപ്പ് വളർത്തുപിതാവായിരുന്നിട്ടും നിൻ്റെ പിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ജോസഫിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. യേശു അത് നിഷേധിക്കുന്നുമില്ല. എത്രമാത്രം പരസ്പര ബഹുമാനവും സ്നേഹവും നിറഞ്ഞ ഒരു ഭവന പശ്ചാത്തലമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിരുക്കുടുംബം ആയിരുന്നു അത്. രണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചില പാഷണ്ഡ പഠനങ്ങളെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. നിയമദാതാവും സൃഷ്ടാവും ദൈവാലയത്തിൽ വസിക്കുന്നവനുമായ ദൈവമല്ല യേശുവിൻ്റെ പിതാവ് എന്ന് പറഞ്ഞിരുന്ന, പഠിപ്പിച്ചിരുന്ന, വിശ്വസിച്ചിരുന്ന ചില പാഷണ്ഡതകളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതല്ലേ എന്ന് ഈശോ ചോദിക്കുമ്പോൾ തന്നെ ആ ചിന്തകൾ ഖണ്ഡിക്കപ്പെടുകയാണ്. പിതാവ് ദൈവാലയത്തിൽ വന്ന് മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും അവരുടെ കാഴ്ചകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നത് പോലെ തന്നെ പിതാവിൻ്റെ അതേ കാര്യങ്ങളിൽ പുത്രൻ വ്യാപൃതനാകേണ്ടതാണ് എന്ന് പറയുമ്പോൾ സ്വർഗസ്ഥനായ ഏക പിതാവിൻ്റെ ഏകപുത്രനാണ് യേശു എന്ന് അവിടെ വെളിപ്പെടുന്നു. രണ്ടാമതായിട്ട് മറ്റൊരു പാഷണ്ഡത ഉണ്ടായിരുന്നത്, സ്നാപക യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ അവനിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ് അവൻ ക്രിസ്തുവാകുന്നത്. അങ്ങനെയാണ് അവനിൽ ദൈവീകത ഉണ്ടാകുന്നത് എന്ന് പഠിപ്പിച്ചിരുന്ന മറ്റൊരു പാഷണ്ഡത. എന്തുകൊണ്ട് അതിനു മുൻപ്, അതുകൊണ്ട് തന്നെയാണ് അതിനു മുൻപേ തന്നെ ദൈവാലയത്തിൽ വെച്ച് അവൻ്റെ ജ്ഞാനവും അവൻ്റെ അറിവും എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ട് അവനെ കേട്ടവരും അവൻ്റെ ചുറ്റുമുണ്ടായിരുന്നവരെല്ലാം അതിശയിക്കുന്നു. അവൻ്റെ മാതാപിതാക്കളും അനു അതിശയിക്കുന്നു. അതിശയിക്കത്തക്ക ജ്ഞാനത്തിൻ്റെ പൂർണ്ണത അവനിൽ ഉണ്ടായിരുന്നു. എപ്പോൾ മുതൽ? അത് മുപ്പത്തിമൂന്നാമ മുപ്പതാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോഴല്ല, പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്.
പിന്നീട് എപ്പോഴാണ് പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടത് എന്ന്, അല്ലെങ്കിൽ തൻ്റെ രക്ഷാകര പ്രവൃത്തി എപ്പോഴാണ് ആരംഭിക്കേണ്ടത് എന്ന് വ്യക്തമല്ല, അത് പറയുന്നില്ല. അതുകൊണ്ടാണ് അവൻ പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല എന്ന് പറയുന്നത്. എന്നാൽ പിതാവ് ആഗ്രഹിക്കുന്നതെല്ലാം പുത്രൻ ചെയ്യേണ്ടതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നു. ജ്ഞാനസ്നാനം സ്നാപകയോഹന്നാനിൽ നിന്നും സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെയും യേശു പൂർണ്ണ ദൈവമായിരുന്നു. അതുപോലെ തന്നെ ദൈവാലയത്തിൽ മനുഷ്യമക്കളെ അനു അനുഗ്രഹിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ പ്രവൃത്തികളാണ് ആരംഭം മുതൽ പുത്രനും ചെയ്യുന്നത്. യേശു പൂർണ്ണ ദൈവമായിരുന്നു, പൂർണ്ണ മനുഷ്യനായിരിക്കെ തന്നെ എന്ന വലിയ സത്യം ഈ വചനഭാഗങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. Have a blessed day to all of you.